വേറൊരു പ്രോഡക്റ്റ് ഇറക്കുമ്പോഴും എനിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടായിരുന്നിട്ടില്ല. S S L C result വരുമ്പോണ്ടായിരുന്നില്ല എനിക്ക് ഇത്രയും ടെൻഷൻ. സെപ്റ്റംബർ ഫസ്റ്റിന് ഒഫീഷ്യലായിട്ട് മേക്കപ്പ് മെൽറ്റിംഗ് ബാം നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്. നമ്മുടെ പ്രോഡക്ട്സിലെ ഫസ്റ്റ് പ്രീമിയം റേഞ്ചിലുള്ളൊരു പ്രോഡക്റ്റാണിത്. വെബ്സൈറ്റിൽ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്തില്ലെങ്കിലും ഞാൻ വാട്സപ്പിൽ കൂടെ കുറച്ച് പേർക്ക് ഞാൻ പ്രോഡക്റ്റ്സ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ റിവ്യൂസ് ഞാനിപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിലൊരു റിവ്യൂ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. ഞാൻ എന്താ എന്റെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് കണ്ണെഴുതുന്ന ആളാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇത്തിരി മാത്രം, ഒരു സ്ലൈറ്റ് മാത്രമേ എടുക്കാറുള്ളൂ. എടുത്തിട്ട് ഞാനിങ്ങനെ കണ്ണിൽ, രണ്ട് കണ്ണിലും ലൈക്ക് തേച്ച് നന്നായിട്ട് തേച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് ഞാൻ കഴുകാറാ പതിവ്. ആ കഴുകുമ്പോൾ മൊത്തം പോവാറുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ.
ഇനിയും റിവ്യൂസൊക്കെ കളക്ട് ചെയ്യാനുണ്ട്. ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ റിവ്യൂസ് കാണിക്കാം, അതാണല്ലോ നമ്മുടെ സ്റ്റൈല്. എന്തായാലും ലോഞ്ച് ഡേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ ഫസ്റ്റ്. നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടി വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, W W W dot neithi dot com, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ടാറ്റാ.